ദുബായ് നഗരത്തിന്റെ ജീവനാഡിയാണ് മെട്രോയും ട്രാമും. കഴിഞ്ഞ തവണ ശക്തമായ മഴയിൽ തൽക്കാലത്തേക്ക് സർവീസുകൾ നിലച്ചപ്പോഴാണ് നഗരത്തിലെ യാത്രാ മേഖലയിൽ മെട്രോയുടെ സ്വാധീനം ഇത്രയേറെയാണെന്ന് പലരും മനസ്സിലാക്കിയത്. എന്നാൽ ഇപ്പോൾ ദുബൈ മെട്രോ ട്രാം സംവിധാനങ്ങൾ വിപുലീകരിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് അധികൃതർ.
الأبواب تغلق. Doors closing.
المحطة القادمة هي شوبة العقارية. يمكنكم من خلالها الانتقال إلى ترام دبي.
ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ യോഗത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി നാൽപ്പതോടെ ഈ സംവിധാനങ്ങൾ ഇരട്ടിയിലേറെ വർദ്ധിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ ദുബായിൽ റെഡ്, ഗ്രീൻ ലൈനുകളിലായി അൻപത്തിയഞ്ച് മെട്രോ സ്റ്റേഷനുകളും പതിനൊന്ന് ട്രാം സ്റ്റേഷനുകളുമാണുള്ളത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളത്തിൽ വികസിപ്പിച്ച് തൊണ്ണൂറ്റിയാറ് സ്റ്റേഷനുകളാക്കാനാണ് പദ്ധതി. ശേഷം രണ്ടായിരത്തി നാൽപ്പതോടെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ മേഖലയിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ നൂറ്റി നാൽപ്പത് സ്റ്റേഷനുകളാക്കാനും ആലോചനയുണ്ട്. ദുബായിയുടെ സുസ്ഥിരതയും ജീവിത നിലവാരവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി മെട്രോ സ്റ്റേഷനുകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾക്കായുള്ള പദ്ധതി ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഇക്കാര്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൊതുഗതാഗതം നാൽപ്പത്തി അഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുക, കാർബൺ പുറന്തള്ളുന്നത് കുറച്ചുകൊണ്ടുവരിക, നടത്തം പ്രോത്സാഹിപ്പിക്കാനായി പൊതു ഇടങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുക, തണൽ വിരിച്ച ഭാഗങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങി ചില കാര്യങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടും. മെട്രോ സ്റ്റേഷനുകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ജനസംഖ്യ വർദ്ധിപ്പിക്കുകയും അതനുസരിച്ച് താമസ, വാണിജ്യ, ഓഫീസ് സേവന സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യും. ദുബായ് മെട്രോയുടെ പുതിയ പാതയായ ബ്ലൂ ലൈൻ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ പാതയുടെ നിർമ്മാണത്തിന് അനുമതിയും നൽകിയിട്ടുണ്ട്. ദുബായ് ക്രീക്കിനെ മുറിച്ചു കടക്കുന്ന വിധമാണ് പുതിയ ബ്ലൂ ലൈൻ മെട്രോ പാത വരുന്നത്. മുപ്പത് കിലോമീറ്റർ ദൂരമുള്ള പാതയിൽ പതിനാല് സ്റ്റേഷനുകളുണ്ടാകും. രണ്ട് ഇന്റർചേഞ്ച് സ്റ്റേഷനുകളും ഒരു ഐക്കോണിക് സ്റ്റേഷനും ഇതിൽ ഉൾപ്പെടും. ഈ പദ്ധതിയും കൂടി ഉൾപ്പെടുന്നതാണ് മെട്രോ ട്രാം വികസനത്തിനുള്ള ഈ ആസൂത്രണ പദ്ധതികൾ.